Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമൽ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ രാധാമണി അമ്മയാണെങ്കിൽ അമലിനോട് വീട്ടിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെ പറയുന്നു. അപ്പോൾ വഴി പിരിഞ്ഞു പോയ നിൻ്റെ ഏട്ടൻ നേർവഴിക്ക് വന്നത് തന്നെ അതിൻ്റെ വലിയൊരു തീരുമാനമാണെന്ന് പറഞ്ഞു. അപ്പോൾ അപർണ നല്ല കുട്ടിയായിട്ട് തന്നെ വരുമെന്ന് പറയുമ്പോൾ വാരസ്യാരമ്മയ്ക്ക് വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. അപ്പം മോനത് കണ്ടോ എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് പോയി. അമലിങ്ങനെ അത് ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അബിയും ജാനകിയും കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വല്ലാത്തൊരു യാത്ര തന്നെയാട്ടോ അബിയേട്ടൻ നടത്തിയതെന്ന് ജാനകി പറയുവാണേ. തിരിച്ചെത്തുന്നത് വരെ തീ തിന്നാ ഞാൻ കഴിച്ചു കൂട്ടിയത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ നിന്നെ വിളിച്ചതല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും ഭക്ഷണം കഴിക്കാതെ തീ തിന്നേണ്ട എന്ത് കാര്യമാണ് എൻ്റെ ഭാര്യയ്ക്കുള്ളതെന്ന് അഭി ചോദിക്കുമ്പം അഭിയേട്ടനെല്ലാം തമാശയാണെന്നും പറഞ്ഞ് ജാനകി വഴക്ക് പറയുന്നു. ഞാനിവിടെ തനിച്ച് നിന്നപ്പോൾ മുതൽ ആദ്യമായിരുന്നു എനിക്ക് അഭിയേട്ടനെ അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ആ കുരുക്കിൽ നിന്നും അജയ്യെ ഊരിയെടുക്കാൻ കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് ഞാനെന്ന് അഭി പറയുക. ഒരേട്ടനെന്നുള്ളൊരു നിലയിലാണ് ഞാൻ എൻ്റെ കടമ ചെയ്തതെന്നൊക്കെ അഭി ഇങ്ങനെ ജാനകിയോട് പറയുമ്പം ഹണി റോസിനെ കാണാൻ കഴിഞ്ഞില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് എങ്ങനെ എൻ്റെ മുന്നിൽ വരാൻ കഴിയുമെന്ന് അഭി ചോദിക്കുക. പിന്നെ എങ്കിലും അവളൊരു വോയിസ് ക്ലിപ്പ് എനിക്ക് അയച്ചു എന്ന് അഭി ജാനകിയോട് പറഞ്ഞു. അത്രേ എനിക്ക് വേണ്ടു, അതിലെല്ലാം ഉണ്ടെന്നും അഭി ജാനകിയോട് പറയുവാണ്. അപ്പോൾ ജാനകി ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ ഇടപാടിൽ 5 കോടി രൂപ അവൾ സ്വന്തമാക്കിയില്ലേ? ഞാൻ എത്തുന്നതിന് മുന്നേ ജോയിൻ്റ് അക്കൗണ്ടിൽ നിന്നും അജയെ അവൾ ഒഴിവാക്കിയിരുന്നു എന്ന കാര്യങ്ങൾ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകിക്ക് സമാധാനമായി. അവനെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനുള്ള കാരണം തന്നെ അതായിരുന്നു എന്നും അഭി പറയുക കേട്ടോ. അജയ്ക്ക് മാറ്റം വന്നു എന്ന് നിനക്ക് തോന്നുന്നില്ലേന്ന് ചോദിച്ചു അഭി അന്നേരം. അത് അവനെന്നെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞ് കുറേ കരഞ്ഞെന്നും പറഞ്ഞു. അങ്ങനെ നടന്നതെല്ലാം പറയുവാണ്. എന്തായാലും നിരഞ്ജനയുടെ ഫോണിൽ ഏട്ടനും അനിയനും തമ്മിലുള്ള വികാരഭരിതമായ നിമിഷങ്ങളും സക്കീർ ബായി ഷൂട്ട് ചെയ്ത് നിരഞ്ജനയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ ജാനകി. ആ അതിൻ്റെ പിന്നിൽ ഏട്ടൻ്റെ കൈ ഉണ്ടോ എന്ന് എനിക്ക് സംശയമില്ല, അതില്ല എന്ന് പറയുമ്പം ദേ സത്യമായിട്ടും സക്കീർ ബായി ആണത് ചെയ്തത്, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിയില്ല എന്ന് അഭി പറയുക. അജയുടേത് ഒരു ഡ്രാമയാണെന്ന് നിരഞ്ജന സംശയിക്കുന്നത് കൊണ്ട് സക്കീർ ബായി ഒരു പക്ഷെ അങ്ങനെ ചെയ്തതായിരിക്കും എന്ന് അഭി പറയുമ്പം അല്ല, ഇനി എന്താണ് ഏട്ടൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് ചോദിച്ചു. രണ്ടനിയന്മാരും ഡിവോഴ്സിൻ്റെ വാതിൽക്കൽ ചെന്ന് നിൽക്കുകയാണെന്ന കാര്യം പറയുമ്പോൾ അഭി ഒന്ന് വിഷമിച്ചു. അമലിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ട എന്ന കാര്യം ജാനകി അഭിയോട് പറയുക. പിന്നെ ഇപ്പോൾ അവൻ്റെ നിലപാടുകളൊക്കെ കർക്കശമായിട്ടുള്ളതാണ്. അജയുടെ സ്ഥിതി എന്ന് പറയുന്നത് അതല്ല, നിരഞ്ജനയ്ക്ക് വേണ്ടിയാണ് അവൻ ആ ഹണി റോസുമായിട്ട് മുഷിയാനുള്ള കാരണം തന്നെ എന്നൊക്കെ പറയുമ്പോൾ അഭിക്ക് ഭയങ്കര ടെൻഷൻ. അവർക്ക് ഒപ്പം പോകാൻ അവൻ താല്പര്യം കാണിച്ചിരുന്നെങ്കിൽ ഡിവോഴ്സ് വാങ്ങി ബാംഗ്ലൂർക്ക് അവൻ പോകുമായിരുന്നു. പിന്നെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാനകി പറയുവാണ്. അവളുടെ വഴിക്ക് ഇനി അജയ് പോകില്ല എന്ന് അവൻ തീർത്തു പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്താ, കോടതിയിൽ പോയി പ്രാക്ടീസ് തുടങ്ങാനായിട്ടാണ് അവൻ്റെ തീരുമാനം. ബിസിനസ്സിൽ അവന് താല്പര്യം ഇല്ല എന്നും പറഞ്ഞ കാര്യവും പറയുക. അപ്പോൾ അഭി ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയാണ്. കുറേ ഓടി തളർന്നതല്ലേ, അവൻ്റെ വഴി എന്താന്ന് വെച്ചാൽ അവൻ തന്നെ തിരഞ്ഞെടുക്കട്ടെ, നമുക്കതിലൊന്നും പറയണ്ട. അവരൊന്നിച്ച് ജീവിച്ച് കണ്ടാൽ അത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുമെന്ന കാര്യങ്ങളിങ്ങനെ അഭി ജാനകിയോട് പറയാം. നിരഞ്ജനയ്ക്ക് തന്നെ നമുക്കത് വിട്ടുകൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി അജയ് തിരിച്ചു കിട്ടിയത് ഭാഗ്യമായി കരുതാം, നമ്മളായിട്ട് ഇനി ഒന്നിനും പോകരുതെന്നും ജാനകി അഭിയോട് പറയുന്നു. ധൃതി പിടിച്ച് നിരഞ്ജന ഡിവോഴ്സിന് പോയില്ല എന്നുണ്ടെങ്കിൽ അത് പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു കാരണം തന്നെ അല്ലേ എന്ന് ചോദിക്കുവാണ് നമ്മുടെ ജാനകിയെ. ഇനിയും എങ്ങും എത്താതെ നിൽക്കുന്നത് അമലിൻ്റെ കാര്യമാണ്, അതിനെന്ത് ചെയ്യുമെന്ന് ചോദിക്കും. വസുന്ധരാമ ഇപ്പോഴും മൗനം തുടരുകയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ജാനകി പറയുന്നു. അത് കേട്ടപ്പോൾ അഭി നമുക്കൊരു വഴി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞ് പിന്നെ അജയ് അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ അപർണ അജയ് ചെന്ന് കണ്ടിട്ട്, ആഹാ ഇത് ആരാ വന്നിരിക്കുന്നത്, അജയോ തിരിച്ചെത്തിയോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി സംസാരിക്കാം. അങ്ങോട്ടുള്ള യാത്ര കാറിലും ഇങ്ങോട്ട് ഫ്ലൈറ്റിലും ആയിരുന്നു എന്നൊക്കെ കേട്ടു. കൂട്ടുവരാൻ ഏട്ടനും വന്നു. എന്തായാലും നാടകം സൂപ്പർ തന്നെ കേട്ടോ എന്ന് പറഞ്ഞു. അജയ്യെ സമ്മതിച്ചു തന്നിരിക്കുകയാണ്. എൻ്റെ വകയൊരു ക്ലാപ്പ് എന്നൊക്കെ പറഞ്ഞ വലിയ ആൾ കളിച്ച് ചെല്ലുമ്പോഴേക്കും അജയ് നിനക്ക് എന്ത് വേണമെങ്കിലും വിശ്വസിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അഭിയേട്ടൻ എന്നെ വിശ്വാസമുണ്ട്, ആരൊക്കെ എന്നെ അവിശ്വസിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് അജയ് അപർണയോട് പറയണു. അഭിയേട്ടൻ്റെ വിശ്വാസം അത് മാത്രം മതി എനിക്കെന്ന് പറയുമ്പം 25 കോടി അജയും ഹണി റോസും അടിച്ചെടുത്തു. ഇനി കുറച്ച് ദിവസം കൂടി നിന്നിട്ട് ഷെയറും വാങ്ങി അജയ്ക്ക് ഒരു മുങ്ങൽ മുങ്ങാം, അതിന് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുമ്പം ആരാ പറഞ്ഞു അവൾക്ക് 25 കോടി കൊടുത്തെന്ന്? ആ പണം എൻ്റെയും ഹണി റോസിൻ്റെയും ജോയിൻ്റ് അക്കൗണ്ടിൽ തന്നെയായിരുന്നെന്നും അതാണ് ഞാൻ വിട്ടുകൊടുത്തതെന്നും അജയ് പറയാം. അത് എൻ്റെ പണമൊന്നുമല്ല, മാർവാടിയുടെ കയ്യിൽ നിന്നും പലിശക്കെടുത്ത പൈസയാണെന്ന് അജയ് അപർണയോട് പറയുക. അപ്പോൾ അപർണ നാണം കെട്ടിങ്ങനെ നിൽക്കുക, വലിയ ആൾ കളിക്കാൻ പോയതാ, ചീറ്റിപ്പോയി. സ്റ്റാർട്ടപ്പിന് ഹണി റോസ് കുറേ ഫണ്ട് ഇറക്കിയിരുന്നു, ആ ബിസിനസ് മുടങ്ങി പോവുകയും ചെയ്തെന്നും അതിൻ്റെ വകയിലും 25 കോടിയുടെ പലിശയായും കണക്കാക്കി 5 കോടി കൊടുത്ത് സെറ്റിലാക്കുകയും ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അജയ് പറയുക. ഈ 5 കോടി കൊണ്ടാണോ ഞാനും ഹണി റോസും ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം അജയ് അപർണയോട് ചോദിക്കുക. മൊത്തം ഇതാണ് അപർണയ്ക്ക്. നിന്നോടിതൊന്നും വിശദീകരിക്കേണ്ട കാര്യം എനിക്കില്ല, പക്ഷേ ഞാൻ പറയുന്നത് നിന്റെ നല്ലതിനു കൂടി വേണ്ടിയിട്ടാണെന്ന കാര്യം അജയ് അപർണയോട് പറയുക. ദേ ഞാനും നീയും വെറുത്തുപോയ രണ്ടു പേരാണ് അഭിയേട്ടനും ജാനിയടത്തിയും. അവരുടെ മനസ്സിൻ്റെ നന്മ ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് അജയ് പറയാതെ അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നിനക്കൊരു തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരെ ഇത്രയ്ക്ക് പുകഴ്ത്താനുള്ള കാരണം മനസ്സിലായില്ല എന്ന് അപർണ. അപ്പോൾ അജയ് ഒന്ന് ചിരിച്ചിട്ട്, എൻ്റെ നിലവിൽ എന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു. പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മനസ്സുള്ള ഒരുത്തനായിരുന്നു നേരത്തെ ഞാൻ. ഹണി റോസുമായി അടുത്തത് തന്നെ അവളൊരു ബിസിനസ്സുകാരിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണെന്ന് അജയ് അപർണയോട് പറയുക. കഥകളെല്ലാം അജയ് അങ്ങ് പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് നിയമവിരുദ്ധം എടുത്ത് വന്നപ്പോഴേ ഉണ്ണിത്താൻ സാറിൻ്റെ ജൂനിയറായി കയറിയ കാര്യം തൊട്ടൊക്കെ അജയ് പറയുക. ജാനിയടുത്ത് നിന്റെ പ്രപ്പോസലുമായിട്ട് വന്നപ്പോഴേ നിന്റെ അച്ഛൻ്റെ പണം കണ്ട് മനസ്സ് മാറിയെന്നുള്ള കാര്യങ്ങൾ അജയ് അപർണയോട് പറഞ്ഞു.
അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം നിനക്ക് അറിയാവുന്ന കാര്യം തന്നെ, ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപർണയ്ക്ക് മിണ്ടാട്ടമില്ല. അപർണ മിണ്ടാതെ ഇതെല്ലാം നിന്ന് കേൾക്കുക. അജയ് എല്ലാം വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞും കൊടുക്കുന്നു. ഞാൻ ചെയ്ത പ്രവൃത്തികൾ വെച്ച് നോക്കുമ്പോഴേ ഒരാൾ പോലും എന്നെ വിശ്വസിക്കേണ്ടതല്ല, പക്ഷേ ദേ അഭിയേട്ടൻ എന്നെ വിശ്വസിക്കുകയാണ് ചെയ്തതെന്ന് അജയ് പറഞ്ഞു. ആ വിശ്വാസത്തിൻ്റെ ബലത്തിലാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെയെന്നും അജയ് അപർണയോട് പറയൂ കേട്ടോ. അഭിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ അവരെന്നെ കൊന്ന് കടലിൽ തള്ളുവായിരുന്നു എന്നും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇനി നിരഞ്ജനയെ കൈപിടിച്ച് കൊണ്ടുവരാമല്ലോ നിനക്ക്, ഏട്ടൻ അതിന് വേണ്ടുന്ന ഒത്താശകളൊക്കെ നിനക്ക് ചെയ്തു തരില്ലേ, അജയ് എന്തായാലും ലക്ഷ്യത്തിലെത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പോൾ നിരഞ്ജനയുടെ മുന്നിൽ ഏറ്റു പറയാനോ അല്ലെങ്കിൽ ക്ഷമ ചോദിക്കാനോ ഞാൻ പോവില്ല. അവൾക്ക് ഡിവോഴ്സാണ് വേണ്ടതെങ്കിൽ ഞാൻ അതിന് തയ്യാറാകും, അതിന് സഹകരിക്കാനുള്ള മനസ്സ് ഇപ്പം എനിക്കുണ്ടെന്ന് അജയ് പറഞ്ഞു. ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ അജയ് എന്ന് അപർണ ചോദിക്കുമ്പോൾ അജയ് ഒന്ന് ചിരിച്ചു. നീ വിശ്വസിച്ച് വെച്ചിരിക്കുന്നതൊക്കെ സത്യമാണോ എന്ന് അജയ് തിരിച്ചു ചോദിക്കാം. നീ നിന്റെ അച്ഛനെ വിശ്വസിക്കുന്നു, ജാനിയേടത്തി നിന്റെ അച്ഛനെതിരെ കൊടുത്തത് കള്ളക്കേസാണെന്ന് നീ വിശ്വസിക്കുന്നു. അത് കള്ളക്കേസല്ലാണ്ട് പിന്നെ എന്താണെന്ന് അപർണ ചോദിക്കുമ്പോൾ അജയ് നേരെ അങ്ങ് ചെന്നിട്ട് മനുഷ്യരെ തിരിച്ചറിയാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടാവുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറയാം, ആ കേസ് കെട്ടിച്ചമച്ചതല്ല. നിന്റെ അച്ഛൻ രാധാമണി വാരസ്യാരെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം അബിയോട് ചേർന്ന് നീയും പച്ചക്കള്ളം പറയുന്നു. അജയ് ആ കേസ് വാദിച്ച ഒരാളാണെന്ന് പറയുമ്പം നീ ക്ഷോഭിച്ചിട്ടേ കാര്യമൊന്നുമില്ല അപർണേ. ആ കേസ് ജെനുവനാണെന്ന് അതിന് പിന്നാലെ പോയപ്പോൾ എനിക്ക് മനസ്സിലായതാണെന്ന് അജയ് പറഞ്ഞു. കേസിൽ ജയിച്ചപ്പോൾ നിന്റെ അച്ഛൻ മദ്യലഹരിയിലും വിജയലഹരിയിലും എന്നോടെല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടെന്ന് അജയ് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അവർ അന്തം വിട്ട് നിൽക്കുക. രാധാമണി വാരസ്യാർക്ക് അന്ന് 20ഓ 22 വയസ്സോ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. നിന്റെയും എന്റെയും അച്ഛൻ്റെ കമ്പനിയിൽ അക്കൗണ്ടൻ്റായി വന്നതായിരുന്നു രാധാമണി വാരസ്യാരെന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാം. അപ്പോൾ ഓവർ ടൈം ഡ്യൂട്ടി കൊടുത്തതും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അജയ് സകല കാര്യങ്ങളും പറഞ്ഞു. ഒരു കാര്യം നീ ഓർത്തോ, ജാനിയടത്തിയുടെ ആശ്രയത്തിൽ ജീവിച്ചിട്ട് എന്തിന് രാധാമണി വാരസ്യാർ നിന്റെ അച്ഛനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് അതിനുള്ള ഉത്തരം നീ നിന്റെ അച്ഛനോട് ചോദിക്കുക. അതൊരു വലിയ ചോദ്യമാണ്. അവർ കൂടെ നിന്ന് ചതിച്ചിട്ടും ജാനിയടത്തി എന്തിന് ഇപ്പോഴും ഒരമ്മയെ പോലെ അവരെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നുവെന്ന് നീ ചോദിക്കേ. ഒരു കേസിൻ്റെ പിന്നാലെ നടന്നേ ജീവൻ വരെ അപകടത്തിലായവളാണ് ജാനിയടത്തി. ആ ആക്സിഡന്റിൻ്റെ പിന്നിലും രാധാമണി വാരസ്യാർ മൊഴി മാറ്റി ചതിച്ചാൽ ജാനിയടത്തി വീണ്ടും അവരെ കൂടെ താമസിപ്പിക്കുമോ എന്ന് ചോദിച്ചു അജയ്യെ. അത് കേട്ടപ്പോൾ അപർണയ്ക്ക് സംശയം. ശരിയാണല്ലോ, അപർണ അങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. പിന്നെ നീ കഥയറിയാതെ ആട്ടം കാണുകയാണ് അപർണ. നീ ആരാധിക്കുന്ന നിന്റെ അച്ഛന് മറ്റൊരു മുഖം കൂടിയുണ്ടെന്ന് അജയ് പറഞ്ഞു കൊടുത്തു. പിന്നെ അച്ഛനു വേണ്ടി നീ ഹോമിച്ച് കളയുന്നത് നിന്റെ ജീവിതമാണെന്ന് നീ ഓർത്തോളാനും പറഞ്ഞു. പിന്നെ സത്യത്തിൽ നീ ചെന്ന് നിൽക്കുന്നത് ആത്മഹത്യാ മുനമ്പിലാണെന്നും പറഞ്ഞ് നിന്നെ അവിടേക്ക് തള്ളിക്കൊണ്ടുപോയത് വേറെ ആരുമല്ല, നിന്റെ അച്ഛൻ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് അജയ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അപർണ പറന്നു രാധാമണിയമ്മയുടെ അടുത്തേക്ക്. അതേ, എന്താ നിങ്ങൾക്ക് വേണ്ടി ജാനകി എൻ്റെ അച്ഛനെതിരെ ഒരു കേസുമായിട്ട് കോടതിയിൽ പോയിരുന്നല്ലോ, അപ്പോൾ അത് കഴിഞ്ഞ കാര്യമല്ലേ എന്ന് രാധാമണിയമ്മ ചോദിച്ചു. അപ്പം അല്ല, ജാനകി ആ പരാതിയിൽ പറഞ്ഞത് സത്യമായിരുന്നോ? നിങ്ങൾ പറഞ്ഞ് എനിക്കത് അറിയണമെന്ന് അപർണ പറയുക. എൻ്റെ അച്ഛൻ നിങ്ങളെ നശിപ്പിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കുക. എന്താ ഇപ്പം നീ അങ്ങനെ ചോദിക്കാൻ കാരണം? എനിക്ക് ഓർമ്മയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്ന് രാധാമണിയമ്മ പറയുമ്പം നിങ്ങൾക്ക് ഓർമ്മ വരാമെന്നും നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു എന്ന് അപർണ അമ്മയോട് അന്നേരം പറയുക കേട്ടോ. എന്താ അതിൻ്റെ അർത്ഥം? അതൊരു ഭീഷണിയുടെ സ്വരമായിരുന്നില്ലേ? അപ്പം എനിക്കിതിനെപ്പറ്റി ഒന്നും പറയാനില്ല എന്ന് രാധാമണിയമ്മ പറഞ്ഞു. എന്നാ കേട്ടോ, ജാനകിക്കെതിരെ മാനനഷ്ടത്തിന് ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് അപർണ രാധാമണിയമ്മയോട് പറഞ്ഞു. കോടതി കേസ് തള്ളിയിട്ട് എന്തുകൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തില്ല എന്ന് എല്ലാവരും ചോദിക്കുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത നിലയ്ക്ക് ജാനകിയെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് അപർണ രാധാമണി അമ്മയോട് പറയാം. അമ്മയുടെ മനസ്സിൽ നിന്ന് ചുരണ്ടിയെടുക്കാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അത് പറയണമെന്ന് പറഞ്ഞു. എനിക്ക് നീ പറയാനൊന്നുമില്ല എന്ന് പറയുന്നു അമ്മ. കൊള്ളാം, ഇനി ഞാൻ നോക്കിക്കോളാം ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞ് അപർണ അവിടുന്ന് പോകാൻ നോക്കാം. നിങ്ങളുടെ ഔദാര്യം കൊണ്ടല്ല ഞാനും അച്ഛനും ജീവിക്കുന്നതെന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന് അപർണ പറയുക. ശരിയെന്നാ, അപ്പോൾ ഇനിയുള്ള കളി നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അപർണ അങ്ങ് പോയി. രാധാമണിയമ്മ ഓടി ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. അന്നേരം മോളെ, അപർണയ്ക്ക് ആകെ ഒരു മാറ്റം വന്നിരിക്കുന്നുവെന്നും വസുന്ധര അവളെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്നൊരു സംശയം എനിക്കുണ്ട് എന്നിങ്ങനെ പറയാം. അമ്മയ്ക്ക് അങ്ങനെ തോന്നാനിപ്പോൾ എന്താ കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ അപർണ ഇപ്പോൾ വന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പറയാം. എൻ്റെ ജീവിതം തകർത്തത് അവളുടെ അച്ഛനാണെന്ന് അവൾ എന്നോട് ചോദിച്ചു എന്നിങ്ങനെ പറയാം. അത് കേട്ടപ്പോൾ ജാനകി ഞെട്ടിപ്പോയി. വസുന്ധരാമ്മ എന്ത് സൂചനയെങ്കിലും കൊടുത്ത് കാണുമായിരിക്കണം അമ്മേ. ഒറ്റയടിക്ക് അവരെന്തായാലും അത് പറയില്ല, അല്ലെങ്കിൽ അമ്മയോട് അവളത് ചോദിക്കില്ല എന്ന കാര്യം ജാനകി പറയുക. അച്ഛനെ മോള് തിരിച്ചറിയാൻ തുടങ്ങിയോ എന്ന് ജാനകി രാധാമണിയമ്മയോട് ചോദിക്കുമ്പം അറിയില്ല മോളെ എന്ന് പറഞ്ഞു. പിന്നെ അവൾ എന്നോട് പറഞ്ഞത് അവളുടെ അച്ഛനെതിരെ കള്ളക്കേസ് കൊടുത്തതിന് നിനക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവാണെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ ജാനകി ചിരിച്ചു. ഇപ്പൊ കാര്യങ്ങളുടെ റൂട്ടൊക്കെ എനിക്ക് പിടികിട്ടി, അവളൊന്നും അറിഞ്ഞിട്ടില്ല അമ്മേ, വസുന്ധരാമ്മ മൗനം തുടരുകയാണെന്ന് പറഞ്ഞു. അപർണയുടെ നീക്കം അമ്മയെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക തന്നെയാണ്. എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അമലിനെ കൊണ്ട് ഡിവോഴ്സ് കേസ് പിൻവലിപ്പിക്കുക എന്നുള്ളത് അവളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് ജാനകി പറയുവാണ്. സമൂഹത്തിൽ നിലയും വിലയുള്ള ഒരു മാന്യനെ സ്ത്രീപീഡന കേസിൽ പെടുത്തി അപമാനിക്കാൻ ശ്രമിച്ചവളല്ലേ ഞാൻ. അപ്പൊ പിന്നെ എനിക്കിട്ട് പാര വയ്ക്കുമ്പോൾ അമൽ മാറുമെന്ന് തന്നെ അവൾ വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും അമ്മ ഇനിയും അന്ന് പറഞ്ഞ മൊഴി തന്നെ ആവർത്തിച്ചാൽ മതി കേട്ടോ എന്ന് ജാനകി പറഞ്ഞു. എനിക്ക് തമ്പി അറിയില്ല, അല്ലെങ്കിൽ ഒന്നും ഓർക്കുന്നില്ല എന്ന് തന്നെ അമ്മ പറഞ്ഞാൽ മതി. ശേ ഓ ഏതായാലും അവൾ പറയുമ്പോൾ വലിയൊരു തുക തന്നെ പറയുമായിരിക്കും, പക്ഷേ അത് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ലല്ലോ അമ്മയെന്നൊക്കെ പറയുക ജാനകി. ശോ, പിന്നെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യാം, ആ നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ജാനകി നല്ല നിസ്സാരമായിട്ട് പുഷ്പം പോലെ കൈകാര്യം ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് തമ്പി ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പം തമ്പി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഭാര്യ അങ്ങോട്ടേക്ക് വന്നു. മോള് വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ അവൾ ഫോൺ കട്ട് ചെയ്ത് വിടുകയാണെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും നിങ്ങൾക്കതിനുള്ളൊരു മനസ്സ് വന്നല്ലോ, മകളുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുന്നതിന് പകരം നിങ്ങൾ അവൻ്റെ കാല് പിടിക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞതല്ല, നിങ്ങൾ അവനോട് പറ. അതിനുശേഷം ഞാൻ ജാനകി അഭിയെ പോയി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് മകൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ മോൾ ഇടിച്ചു കയറി വന്നപ്പോഴേക്കും ഒരു കാര്യം അറിയാനാണ് വന്നതെന്ന് പറഞ്ഞു. എന്താടി മോളെ നീ വന്നേന്ന് ചോദിക്കുമ്പോൾ നിന്റെ വരവിനെന്ത് ഉദ്ദേശമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അവിടെ നിങ്ങൾ പ്രശ്നമുണ്ടോടി മോളെ എന്ന് ചോദിക്കുമ്പം ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായച്ചാന്ന് അപർണ പറയാം. അവിടെയുള്ള മുഴുവൻ പേരും അഭിയുടെയും ജാനകിയുടെയും പക്ഷത്താണെന്നും അജയുടെ കാര്യത്തിൽ ഞാൻ സംശയിച്ചതുപോലെയൊന്നും അല്ല സത്യമെന്നും പറയുക. ഹണി റോസിന്റെ ഇടപാടുകൾ തീർത്തിട്ടാണ് അജയ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അപർണ ഇവരോട് പറയുന്നു. ഇതൊക്കെ കേട്ട് വസുന്ധരാമയും അന്തം വിട്ടിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും അമല് തയ്യാറാകുന്നില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴും മൊത്തത്തിലൊരു ടെൻഷൻ തമ്പിക്ക്. അവർക്കെല്ലാം ഇപ്പോൾ പ്രതിബന്ധമായി നിൽക്കുന്നത് ഞാനാണെന്നും ഏത് നിമിഷവും ജാനകി എന്നോട് സ്ഥലം വിടാൻ പറയുമെന്നും അപർണ പറയാം. കാര്യങ്ങളിപ്പോൾ അവിടം വരെയായി. അമൽ വീട് വിട്ടു പോകാതിരിക്കാൻ അവൾക്കത് പറയേണ്ടി വരുമെന്ന് പറയുമ്പം മോളെ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, നിന്നെ ആര് തള്ളിക്കളഞ്ഞാലും ജാനകി കൈവിടില്ല എന്ന് ഈ അമ്മ വസുന്ധരാമ്മ പറയാം. അപ്പോൾ ഇങ്ങനെ ഇവള് നോക്കി, അവിടെ ജീവിക്കുന്ന എനിക്കേ അറിയൂ അവള് ചിന്തിക്കുന്നത് എന്താണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും തമ്പി നിന്നിങ്ങനെ ഉരുകുക. മോളെ ദേ ഞാൻ അമലിന് ഓഫീസിൽ പോയി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ എന്ന് തമ്പി പറയുമ്പോഴത്തേക്കും മകള് ചെന്നിട്ട് എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല, അച്ഛൻ്റെ മുന്നിൽ വരാൻ പോലും അമല് തയ്യാറാവില്ല, അളകാപുരിയിൽ എനിക്കൊരു ജീവിതമില്ല, അത് ഉറപ്പായി കഴിഞ്ഞു എന്ന് അപർണ പറയാം. അപ്പൊ എൻ്റെ ദൈവമേ ഇവൾ എന്തൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ചു വസുന്ധരാമ്മ. നമ്മൾ തിരിച്ചടിക്കണ വെച്ചാ അതാണ് ഇനി വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും നിർത്തിടിയെന്ന് പറഞ്ഞു അമ്മ. ഇനിയും നിനക്ക് മനസ്സിലായില്ലേടി എന്ന് ചോദിക്കുമ്പം ഇല്ല, അവസാനം കണ്ടേ ഞാൻ അടങ്ങുമെന്ന് അപർണ പറയുക. എന്നെ പുറത്താക്കി അവിടെ ആരും സമാധാനത്തോടെ ജീവിക്കില്ല അമ്മേന്നൊക്കെ പറഞ്ഞ് അതിനുള്ള വഴി കണ്ടെത്തിയ ഞാൻ വന്നതെന്നൊക്കെ അപർണ പറയുമ്പം നിന്റെ ഒരു വഴിയും ഞങ്ങൾക്ക് അറിയണ്ട, മര്യാദയ്ക്ക് തിരിച്ചു പോകാൻ നോക്കടി എന്ന് അമ്മ മോളോട് പറയണം. അച്ഛാ, ഡിവോഴ്സ് പെറ്റീഷൻ പിൻവലിക്കാനും അളകാപുരിക്കാരെ മുട്ടുകുത്തിക്കാനും ഞാൻ പറയുന്നത് അച്ഛൻ കേട്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പം എന്താടി മോളെ നീ എന്താ പറയുന്നേ, എന്താന്ന് വെച്ചാൽ നീ പറയാൻ പറഞ്ഞു. അന്നേരം അവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാന്ന് പറഞ്ഞു. മാനനഷ്ട കേസോ എന്തിനു വേണ്ടിയിട്ടാണെന്ന് തമ്പി ചോദിക്കുമ്പം അച്ഛൻ്റെ പേരിൽ ജാനകി കൊടുത്തത് കള്ളക്കേസാണെന്ന് കണ്ടെത്തി കോടതിയിൽ കേസെത്തിയാൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഭയന്നാണ് രാധാമണി വാരസാർ അങ്ങനെയൊന്നും നടന്നില്ല എന്ന് മൊഴി കൊടുത്തതെന്നും ഇത് മാറ്റണമെന്നൊക്കെ പറയുക. അപ്പൊ ആ കുടുംബത്തോടുള്ള പക കെട്ടടങ്ങാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് അച്ഛൻ. ഇങ്ങനൊരു അവസരം ഒത്തു കിട്ടിയപ്പോൾ അച്ഛൻ എന്തിനാ കണ്ണടച്ച് കളയുന്നതെന്നൊക്കെ ചോദിച്ചു ഒച്ച വെച്ചു. അന്നേരം നിന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒന്നും ഇനി ഞാൻ ചെയ്യില്ല എന്ന് തമ്പി അപർണയോട് പറയുക. ഇത് കേട്ട് അപർണ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. തമ്പിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see you, take care, bye bye.